75-ാമത് സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികളാണ് ഈ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്നത്. അതിൻ്റെ തത്സമയ വീഡിയോയാണ് ഇതിൽ കാണിക്കുന്നത്.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അവസാനത്തിൽ 1947 august 15-ാം തീയതി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുകയും ചെയ്തു. ആർജവത്തോടെ, ആഹ്ലാദത്തോടെ, അഭിമാനത്തോടെ 75 വർഷങ്ങളായി ഓരോ ഭാരതീയ പൗരനും അനുഭവിച്ചു വരുന്ന സ്വാതന്ത്ര്യത്തിന്റെ മധുര സ്മരണയിൽ ഈ 76-ാം സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങുകൾ നമുക്ക് ഇന്നിവിടെ ആരംഭിക്കാം.
മലയാളികൾ തന്നെയാണ് കേരളം ഇന്ത്യക്ക് നൽകിയ സംഭാവന. വിവിധ സാമൂഹ്യ പരിഷ്കർത്താക്കളെ ഈ നിമിഷം നമുക്കൊന്ന് സ്മരിക്കാം. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, സ്വാമി വിവേകാനന്ദൻ, അക്കമ്മ ചെറിയാൻ തുടങ്ങിയ നേതൃത്വ നിരയിലെ ഒരുപാട് ഒരുപാട് ആളുകൾ.
Parade! Attention!
76-ാം സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകളുടെ ആദരണീയനായ വിശിഷ്ടാതിഥി കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവർകൾ ഇതാ എത്തിച്ചേർന്നിരിക്കുന്നു.
Parade! Parade! Slope! Ups!
2001 മുതൽ ഇടുക്കി നിയോജക മണ്ഡലത്തെ നിയമസഭയിൽ പ്രതിനിധീകരിച്ച് ഇടുക്കിയിലെ ജനങ്ങളുടെ മണ്ണും മനസ്സും തൊട്ടറിഞ്ഞ് ഇടുക്കി ജില്ലയെ നാനോന്മുഖമായ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരു വിജിഗേഷുവായി അഞ്ചാം വട്ടവും കേരള നിയമസഭയിലേക്ക് നടന്നു കയറിയ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവർകളെ പരേഡിന്റെ ആദരവുകൾ ഏറ്റുവാങ്ങുന്നതിനായി ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
Parade! Salute! Present! Ups! Parade! Slope! Ups!
ബഹുമാന്യനായ വിശിഷ്ട അതിഥിയെ ദേശീയ പതാക ഉയർത്തുന്നതിനായി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ദേശീയ പതാക ഉയർത്തുന്ന സമയത്ത് യൂണിഫോമിലുള്ള സേനാംഗങ്ങൾ സല്യൂട്ട് ചെയ്യേണ്ടതും മറ്റുള്ളവർ ആദരപൂർവ്വം എഴുന്നേറ്റ് നിൽക്കേണ്ടതുമാണ്.
Parade! National salute! Present! Ups!
Parade! Slope! Ups! Parade! Order! Ups!
Parade കമാൻഡറുടെ അകമ്പടിയോടുകൂടി parade പരിശോധിക്കുന്നതിനായി ആദരണീയനായ വിശിഷ്ടാതിഥിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
Parade! Close order! March! Parade! Slope! Ups! Parade will march us in column of threes from the right of platoons. Number 1 platoon leading. Move to right in column of threes. Parade! Right! Turn!
പരേഡിന്റെ ഏറ്റവും പ്രധാന ഇനമായ മാർച്ച് പാസ്റ്റ് ആരംഭിക്കുന്നു.
Number 1 platoon! Raise by the left! Quick march!
പരേഡ് കമാൻഡർ ശ്രീ ജോബിൻ ആന്റണി വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്നു. സബ് ഇൻസ്പെക്ടർ ശ്രീ റോയ് തോമസ് നയിക്കുന്ന ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടർ ഇടുക്കി വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്നു. സബ് ഇൻസ്പെക്ടർ ശ്രീ ജിബിൻ തോമസ് നയിക്കുന്ന ലോക്കൽ പോലീസ് മെൻ പ്ലട്ടൂൺ വിശിഷ്ട അതിഥിക്ക് അഭിവാദ്യമർപ്പിച്ച് കടന്നുപോകുന്നു. ശ്രീമതി ജീനാമ എം എം നയിക്കുന്ന ലോക്കൽ പോലീസ് വുമൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്നു.
Excise inspector Shri Manu VP നയിക്കുന്ന എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നു. Section forest officer Shri Akshay Ghosh നയിക്കുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. മാസ്റ്റർ അലൻ ടോമി നയിക്കുന്ന ഗവൺമെന്റ് കോളേജ് കട്ടപ്പനയുടെ NCC senior division വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. മാസ്റ്റർ നന്ദുറാം നയിക്കുന്ന പാവനാത്മ കോളേജ് മുരിക്കാശ്ശേരിയുടെ NCC senior division വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നു. മാസ്റ്റർ അഫ്രീൻ അലൻ നയിക്കുന്ന സെന്റ് ജോർജ് HSS വാഴത്തോപ്പിന്റെ NCC senior division platoon വിശിഷ്ടാതിഥിക്ക് ഇപ്പോൾ അഭിവാദ്യം അർപ്പിക്കുന്നു.
മാസ്റ്റർ ഗൗതം KJ നയിക്കുന്ന ജവഹർ നവോദയ വിദ്യാലയ കുളമാവ് NCC senior division platoon വിശിഷ്ട അതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്നു.
മാസ്റ്റർ ഫായിസ് VA നയിക്കുന്ന സെന്റ് ജോർജ് HS വാഴത്തോപ്പിന്റെ NCC senior division platoon വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്നു. കുമാരി ഇവാഞ്ചലിൻ മേരി ജോസഫ് നയിക്കുന്ന ജവഹർ നവോദയ വിദ്യാലയ കുളമാവിന്റെ NCC senior division girls platoon വിശിഷ്ട അതിഥിക്ക് അഭിവാദ്യമർപ്പിച്ച് കടന്നുപോകുന്നു. മാസ്റ്റർ ഷൈജു നയിക്കുന്ന MRS പൈനാവിന്റെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പ്ലട്ടൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്നു. മാസ്റ്റർ അർജുൻ കൃഷ്ണ നയിക്കുന്ന സെന്റ് ജോർജ് HS വാഴത്തോപ്പിന്റെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് platoon വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്നു.
കുമാരി അനന്യ നയിക്കുന്ന സെന്റ് ജോർജ് HSS വാഴത്തോപ്പിന്റെ student police cadet girls platoon വിശിഷ്ടാതിഥിക്ക് ഇപ്പോൾ അഭിവാദ്യം അർപ്പിക്കുന്നു. കുമാരി സെറിൻ സൂസൻ നയിക്കുന്ന SNHSS Nanki city കഞ്ഞിക്കുഴിയുടെ student police cadet platoon വിശിഷ്ടാതിഥിക്ക് ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നു. കുമാരി അനിത മോൾ നയിക്കുന്ന MRS പൈനാവിന്റെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. മാസ്റ്റർ ജസാൽ എം പ്രിൻസ് നയിക്കുന്ന ജവഹർ നവോദയ വിദ്യാലയ കുളമാവിന്റെ സ്കൗട്ട്സ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. മാസ്റ്റർ വിവേക് പി സുഗു നയിക്കുന്ന കേന്ദ്രീയ വിദ്യാലയ പൈനാവിന്റെ സ്കൗട്ട്സ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് ഇപ്പോൾ അഭിവാദ്യം അർപ്പിക്കുന്നു.
കുമാരി വിസ്മയ രാജ് നയിക്കുന്ന ജവഹർ നവോദയ വിദ്യാലയ കുളമാവിന്റെ ഗൈഡ്സ് വിഭാഗം പ്ലട്ടൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്നു. കുമാരി ദിയ ഫാത്തിമ സലീം നയിക്കുന്ന കേന്ദ്രീയ വിദ്യാലയ പൈനാവിന്റെ ഗൈഡ്സ് വിഭാഗം പ്ലട്ടൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിച്ച് കടന്നുപോകുന്നു. ഈ പരേഡിന് താളവും മേളവും ജീവനും പകർന്നു നൽകി കാണികളുടെ കണ്ണും മനസ്സും കുളിർപ്പിച്ച കുമാരി നാസിക സനൂജ് നയിക്കുന്ന SNHSS Monkey City കഞ്ഞിക്കുഴിയുടെ സ്റ്റുഡൻസ് പോലീസ് വിഭാഗം ബാൻഡാണ് വിശിഷ്ടാതിഥിക്ക് മുൻപിൽ അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
Parade! General salute! Present! Ups! Parade! Slope! Ups! Parade! Order! Ups! Parade! Standard is!
76-ാം സ്വാതന്ത്ര്യ ദിന സന്ദേശം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിയെ ഏറ്റവും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, ഭാരതത്തിൻ്റെ 75-ാമത് സ്വാതന്ത്ര്യദിനത്തിൻ്റെ സ്നേഹോഷ്മളമായ ആശംസകൾ ആദ്യമായി നേരട്ടെ.
സമന്വയം പാലിക്കുവാനും നിലനിൽപ്പിന് വേണ്ടി പോരാടുവാനും എല്ലാവർക്കും ധാർമ്മികമായ ചുമതലയുണ്ട് എന്നുള്ളത് വിസ്മരിക്കാൻ പാടില്ല. ഇടുക്കിയുടെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ കർഷകർക്കും കൈവശ ഭൂമിക്ക് പട്ടയം ലഭിക്കേണ്ടതായിട്ടുണ്ട്. അക്കാര്യങ്ങളെ ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ഈ സർക്കാർ കാണുന്നത്. അതാണ് ഈ കഴിഞ്ഞ ബഡ്ജറ്റിലും ഊന്നൽ കൊടുത്തത്. അത് തന്നെയാണ് മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളോട് സംസാരിച്ചത്. അമൂല്യമായ മാറ്റം കണ്ടെത്താൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തിളക്കമാർന്ന നേട്ടങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ സർവകലാശാലകളെയും നമ്മുടെ കോളേജുകളെയും മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുവാൻ ഗവൺമെന്റ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ആരോഗ്യരംഗം എടുത്ത് പരിശോധിക്കാം. പ്രൈമറി ഹെൽത്ത് സെന്റർ മുതൽ ജീവനോപാധി സംരക്ഷിച്ചുകൊണ്ടുള്ള പ്രതിരോധ നയമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നത്. കോവിഡ് ഒന്നും രണ്ടും തരംഗത്തെ പോലെ മൂന്നാം തരംഗത്തെ നമുക്ക് ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയുന്നു. എല്ലാ ആശുപത്രികളും ആവശ്യമായ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്താൻ കഴിയും.
പ്രവർത്തനത്തിന്റെയും അവരുടെ പ്രവർത്തനങ്ങൾക്ക് രൂപവർദ്ധിക്കാൻ കഴിയുന്ന ആശയങ്ങളുടെയും ഉദാരരായി മാറുവാൻ നമുക്ക് സാധിക്കണം.
ആക്ഷേപങ്ങൾ ഒഴിവാക്കുവാനായിട്ട് കഴിയുന്നു.
വിവാദങ്ങൾക്കല്ല ആവശ്യം. വികസനപരമായ കാഴ്ചപ്പാടുകളിൽ സമന്വയം പാലിക്കുവാനും നിലനിൽപ്പിന് വേണ്ടി പോരാടുവാനും എല്ലാവർക്കും ധാർമ്മികമായ ചുമതലയുണ്ട് എന്നുള്ളത് വിസ്മരിക്കാൻ പാടില്ല. ഇടുക്കിയുടെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ കർഷകർക്കും കൈവശ ഭൂമിക്ക് പട്ടയം ലഭിക്കേണ്ടതായിട്ടുണ്ട്. അക്കാര്യങ്ങൾ ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ഈ സർക്കാർ പ്രവർത്തിച്ചു മുന്നേറി വരുന്നത്. ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലൂടെയും നിർമ്മാണ നിരോധന മേഖലയിലുണ്ടായ വിഷയങ്ങൾ പരിഹരിക്കുന്നതിലൂടെയും ഇടുക്കിയിൽ വലിയ മാറ്റങ്ങൾക്ക് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. എല്ലാ തലത്തിലും രാജ്യസ്നേഹം ഊട്ടിയുറപ്പിക്കുവാൻ, മതേതര കാഴ്ചപ്പാടുകൾ ഊന്നൽ കൊടുക്കുവാൻ, ഭാരതമെന്ന ഒരു സങ്കല്പം ഉയർത്തിപ്പിടിക്കുവാൻ, ജാതി മത വർഗ വർണ്ണ വിവേചനങ്ങൾക്കെതിരെ, രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും തകർക്കുന്ന ഛിദ്രശക്തികൾക്കെതിരെ ജീവൻ നൽകി പോരാടാൻ തയ്യാറാണെന്ന് അഭിമാനത്തോടെ 75-ാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ ദിനത്തിൽ നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് കാതോർക്കാം, അതിനുവേണ്ടി നിലകൊള്ളാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ ആശംസകളും കൂടി നേർന്നുകൊണ്ട് എന്റെ വാക്ക് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ദേശീയഗാനം ആലപിക്കുന്നതിനായി
ജവഹർ നവോദയ വിദ്യാലയ കുളമാവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
Parade! Attention!
Red. Standard is quick march.
പ്രാണനേക്കാൾ വലുതാണ് പിറന്ന മണ്ണിന്റെ മാനവും സ്വാതന്ത്ര്യവും എന്ന് ചിന്തിച്ച ഒരു തലമുറയുടെ ത്യാഗമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഒരൊറ്റ ജനത, ഒരൊറ്റ ഇന്ത്യ എന്ന മന്ത്രണം നെഞ്ചിലേറ്റി വീണ്ടും പുതിയ സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരികൾക്കായി കാതോർത്തുകൊണ്ട് കോവിഡ് മഹാമാരി പോലെയുള്ള കടമ്പകൾ മറികടന്ന് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ ഒത്തൊരുമയോടെ വീണ്ടും നമുക്ക് അടുത്ത സ്വാതന്ത്ര്യ ദിനത്തിനായി കാതോർത്തിരിക്കാം.
ഒരു ദേശഭക്തിഗാനം ഇതിന് ശേഷം ഉണ്ടായിരിക്കുന്നതാണ്. ദേശഭക്തി ഗാനത്തിന് ശേഷം ഇടുക്കി ജില്ലാ ഡോഗ് സ്ക്വാഡ് അവതരിപ്പിക്കുന്ന ഒരു ടാലന്റ് ഷോ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ അഭ്യുദയാകാംക്ഷികളെയും പ്രസ്തുത പരിപാടി വീക്ഷിക്കുന്നതിനായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ദേശഭക്തി ഗാനത്തിന് ശേഷം ഇടുക്കി ജില്ലാ ഡോഗ് സ്ക്വാഡ് അവതരിപ്പിക്കുന്ന ഒരു ടാലന്റ് ഷോ ഉണ്ടായിരിക്കുന്നതാണ്. പ്രാണനേക്കാൾ വലുതാണ് പിറന്ന മണ്ണിന്റെ മാനവും സ്വാതന്ത്ര്യവും എന്ന് ചിന്തിച്ച ഒരു തലമുറയുടെ ത്യാഗമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഒരൊറ്റ ജനത, ഒരൊറ്റ ഇന്ത്യ എന്ന മന്ത്രണം നെഞ്ചിലേറ്റി വീണ്ടും പുതിയ സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരികൾക്കായി കാതോർത്തുകൊണ്ട് കോവിഡ് മഹാമാരി പോലെയുള്ള കടമ്പകൾ മറികടന്ന് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ ഒത്തൊരുമയോടെ വീണ്ടും നമുക്ക് അടുത്ത സ്വാതന്ത്ര്യ ദിനത്തിനായി കാതോർത്തിരിക്കാം.
അപ്പോൾ ഇന്ന് ഇടുക്കി IDA ഗ്രൗണ്ടിൽ വെച്ച് നടന്ന സ്വാതന്ത്ര്യദിന പരേഡിന് പങ്കെടുക്കാൻ പറ്റി. അതിൻ്റെ വീഡിയോ ചെയ്ത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഒരു 3 സുഹൃത്തുക്കളെ കണ്ടു. അവരെ കണ്ട് അവരുടെ പരേഡിനെ കുറിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ചോദിക്കാം. പരേഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
പരേഡ് അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
വെയിലും മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അടിപൊളിയായിട്ട് നടന്നു.
നടന്നു. ഈ ആദ്യമായിട്ട് വരുന്നതാണോ അതോ?
ആദ്യമായിട്ട് വരുന്നതാ.
ആദ്യമായിട്ട് വരുന്നതായിരുന്നു. അപ്പം ഇതിനു മുമ്പ് വരേണ്ടതായിരുന്നു.
ആ.
അപ്പോൾ ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷമൊക്കെ മഴയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് വരാൻ പറ്റാണ്ടിരുന്നത്.
ആ, വരാതെ. ആ.
അപ്പോൾ ഈ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇത് ഇത്രയും മനോഹരമാണ്, നല്ല അടിപൊളിയാണെന്നുള്ളത് മനസ്സിലായത്.
ഇങ്ങനെ അല്ലേലും സെറ്റപ്പ്. ആ.
അപ്പോൾ ഇനിയും അടുത്ത വർഷവും ഇനി ഉള്ള വർഷങ്ങളെല്ലാം തീർച്ചയായിട്ടും വരും.
ആ, വരും, വന്നിരിക്കും.
ഇന്ന് വന്നിട്ട് ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്തായിരുന്നു? പരേഡാണോ ഡോഗിൻ്റെ സ്ക്വാഡ്? എന്തൊക്കെ പ്രോഗ്രാമുകളാണ് നിങ്ങൾ കണ്ടതെന്ന് പറ.
ഡോഗ് സ്ക്വാഡ് അടിപൊളിയായിരുന്നു.
ആ ആ
പിന്നെ പരേഡിന്റെ അതായിരുന്നു. പിന്നെ സെറ്റ് എല്ലാം എല്ലാം അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ആ.
എല്ലാ പ്രോഗ്രാം അടിപൊളിയായിരുന്നു.
ആ.
ഡോഗിൻ്റെയൊക്കെ നേരിട്ട് കാണാൻ പറ്റി, ഡോഗിൻ്റെ പ്രവർത്തനങ്ങളും സെൽഫി, ഡോഗിനോടൊപ്പം സെൽഫിയൊക്കെ എടുത്തു.
ആ. സെൽഫിയൊക്കെ എടുത്തു. ആ.
അങ്ങനെ വന്നത് നിങ്ങൾക്ക് എപ്പോഴും ഒരു പ്ലസ് പോയിന്റ് ആയല്ലേ?
ആ.
എപ്പോഴും ഗുണം ചെയ്തൊരു കാര്യമായിരുന്നു.
ആ.
അപ്പോൾ ഇനിയാണല്ലോ നിങ്ങൾ അടുത്ത പരേഡിനും വരും, തീർച്ചയായിട്ടും വരുന്നുണ്ട്.
ആ, വരും വരും.
നിങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കുമല്ലോ അല്ലേ പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
അടിപൊളിയാണ് കാണാൻ.
ആ
അങ്ങനെ പിന്നെ നമ്മളെ ഇടുക്കി ഡാമിന്റെ തൊട്ടടുത്താണ്, ഇടുക്കി ഗ്രൗണ്ടിലാണ് നടത്തുന്നത്.
ആ ആ ആ കാണിച്ചു.
അതെ, അതാണ്
ഇത് ഇടുക്കി ഡാം നമ്മൾ ഈ മരമൊക്കെ നിൽക്കുന്നതുകൊണ്ട് കാണത്തില്ല അധികം, പക്ഷേ കുറത്തിമല കാണാം അല്ലേ?
ആ.
ആ കുറത്തിമല നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇനിയും നമുക്ക് എല്ലാ വർഷവും തന്നെ നമുക്കിത് കാണണം, പരേഡിന് വരണം.
കാണാം. ആ.
നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നത് അല്ലേ?
ആ. ആ.
വരും. അപ്പം ഇത്ര നേരം നമ്മളിതിനെക്കുറിച്ചുള്ള നല്ലൊരു അഭിപ്രായം പറഞ്ഞ നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. അപ്പോൾ വീണ്ടും കാണാം അല്ലേ?
ഓക്കെ. ആ, By.
Okay, bye. ആ ശരി, ഓക്കെ.
ഇടുക്കി ജില്ലാ ഡോഗ് സ്ക്വാഡ് അവതരിപ്പിക്കുന്ന ഒരു ടാലന്റ് ഷോ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്.
Jawahar Navodaya Kulamavu master Jasal M Prince.